കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് രാജ്യത്ത് എല്ലാ മേഖലയിലും ഒന്നാമതെത്തുന്ന തരത്തിലുള്ള വികസനമാണ് കേരളത്തിൽ നടന്നതെന്ന് സി പി എം ജില്ലാ secretary E N Suresh Babu. Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ തുടർന്നുള്ള പുനരധിവാസത്തിനായി ടൗൺഷിപ്പ് ഉൾപ്പെടെ യാഥാർത്ഥ്യമായത് സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്.
സ്വാഭാവികമായും സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം പോലും ഒരു ദുരന്ത കാലഘട്ടങ്ങളിൽ പോലും തരില്ല എന്ന നിലപാട് സ്വീകരിച്ചതാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും നാം കണ്ടത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒരു രൂപയുടെ സഹായം രാജ്യത്തെ government B J P government തരാതിരുന്നിട്ടും L D F ആ ദുരന്തത്തിന് ശേഷം പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് എന്നത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. യാതൊരു തടസ്സവുമില്ലാതെ അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരുന്നു. അപ്പോൾ ഇത്തരം വെല്ലുവിളികളെല്ലാം രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ സാമ്പത്തിക ഞെരുക്കത്തെ നേരിടാൻ.
മൂന്നാമതും പിണറായി സർക്കാർ എന്ന ലക്ഷ്യത്തിലാണ് പാർട്ടിയും സർക്കാരും പ്രവർത്തിക്കുന്നതെന്നും സുരേഷ് ബാബു പറഞ്ഞു.